ഇന്ന് പാൽക്കപ്പയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുക്കറെടുത്ത് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കപ്പ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം കൂടെ നല്ല കട്ടയില്ലാതെ ഉടച്ചെടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ചൂടോടെ തന്നെ ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലോട്ട് തന്നെ ചെറിയ ഉള്ളിയും ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വറ്റൽമുളകും നല്ല ഒന്ന് മൂത്തതിന് ശേഷം നമുക്കതിലോട്ട് ഈ കപ്പ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇറക്കി വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ മീൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കൂടെ ചെയ്യുക. Okay, bye.